നമ്മുടെ സേഫ്റ്റിയാണ് ബ്രോ.
அவர் தான் கூட இருக்காரு.
വണ്ടി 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 ഓഫാടാ.
கையை கையை கையை
വണ്ടി ഓഫാക്ക്. അടിച്ച് മോന്ത തിരിക്കാൻ കേട്ടോ. അടിക്ക് മോന്ത കേൾക്കരുത്. വണ്ടി ഓഫാക്ക്, ഓഫാക്ക്.
കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് മദ്യലഹരിയിൽ സർവീസ് നടത്തുന്ന ഡ്രൈവറിനെയും അതിന് തൊട്ടടുത്തായി തന്നെ അടിച്ച് ലെക്ക് കെട്ട് കിടന്നുറങ്ങുന്ന ക്ലീനറിനെയുമാണ് നമ്മളിപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടത്. ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമാണ് യാത്രക്കാരുടെ ജീവന് മറ്റാപത്തുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടത്. ഡ്രൈവർ മദ്യലഹരിയിൽ ബസ് ഓടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട യാത്രക്കാർ തന്നെയാണ് ഈ ദൃശ്യങ്ങൾ പകർത്തിയതും. യാത്രക്കാർ പരാതിപ്പെട്ടപ്പോൾ എല്ലാവരെയും ബസ് ഇടിപ്പിച്ച് കൊല്ലുമെന്നായി ഡ്രൈവറുടെ ഭീഷണി. ദൃശ്യങ്ങൾ പകർത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവറാകട്ടെ ബസ്സിനുള്ളിലെ എല്ലാ ലൈറ്റുകളും ഓഫാക്കി അമിത വേഗത്തിൽ അശ്രദ്ധയോടെ ബസ് ഓടിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. കോഴിക്കോട് നിന്ന് ബംഗളൂരുവിലേക്ക് സർവീസ് നടത്തുന്ന ഭാരതി ബസ്സിലെ ഡ്രൈവറാണ് ഇത്തരത്തിൽ മദ്യലഹരിയിൽ ബസ് ഓടിച്ചത്. ബസ്സിലെ ക്ലീനർ മദ്യലഹരിയിൽ ഡ്രൈവറുടെ ക്യാബിനിൽ കിടന്നുറങ്ങുന്നതും യാത്രക്കാർ പകർത്തിയ മൊബൈൽ വീഡിയോ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ സാധിക്കും. ഞായറാഴ്ച മൈസൂരുവിൽ എത്തുന്നതിന് മുൻപാണ് ബസിന്റെ ഓട്ടത്തിൽ ചില അപാകതകൾ യാത്രക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് ഡ്രൈവറോട് ചോദിച്ചപ്പോഴാണ് യാത്രക്കാർക്കെതിരെ കയർത്ത ഡ്രൈവർ ബസ് യാത്രക്കാരെ വാഹനം എവിടെയെങ്കിലും ഇടിപ്പിച്ച് കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയത്. ആ യാത്രക്കാർ ദൃശ്യങ്ങൾ പകർത്തുന്നത് തടയാൻ ക്യാബിനിലെയും ബസ്സിനുള്ളിലെയും ലൈറ്റുകൾ ഡ്രൈവർ പൂർണ്ണമായി അണയ്ക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. മൈസൂരു ടോൾ പ്ലാസയ്ക്ക് സമീപം വണ്ടി നിർത്തിയപ്പോൾ യാത്രക്കാർ വാഹനം ഓടിക്കേണ്ടെന്ന് പറയുകയായിരുന്നു. ഇതിനിടെ ക്യാബിനിലുണ്ടായിരുന്ന മദ്യക്കുപ്പിയുമായി ഡ്രൈവർ ബസ്സിൽ നിന്ന് ഇറങ്ങി ഓടിയതായും യാത്രക്കാർ പറയുന്നുണ്ട്. വളരെ വൈകിയാണ് പിന്നീട് ബസ്സിന്റെ സർവീസ് പുനരാരംഭിച്ചത്. സമൂഹ മാധ്യമങ്ങളിലും മറ്റും ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നെങ്കിലും തുടർ ദിനങ്ങളിലും ഇതേ ഡ്രൈവറെ വെച്ച് തന്നെയാണ് ഈ ബസ് കമ്പനി സർവീസ് നടത്തിയതെന്നുള്ള ഒരു ഗുരുതരമായിട്ടുള്ള വീഴ്ച കൂടി ഈ ബസ് കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായി. ഞായറാഴ്ച ബസ്സിൽ യാത്ര ചെയ്തവരിൽ ചിലർ ട്രാവൽസിന്റെ നടപടിക്കെതിരെ പോലീസിൽ പരാതി നൽകാൻ ഒരുങ്ങുകയാണെന്നുള്ള വിവരം കൂടി ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. പല അന്തർ സംസ്ഥാന ബസ്സുകളിലും മറ്റും യാത്രക്കാരൊക്കെ മദ്യം കടത്തുന്നുണ്ടോ അല്ലെങ്കിൽ അവരിൽ ആരെങ്കിലുമൊക്കെ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെ. പക്ഷേ ഇതുപോലെ ബസ് ഓടിക്കുന്ന ഡ്രൈവറും മറ്റ് ജീവനക്കാരും മദ്യമോ അല്ലെങ്കിൽ മറ്റ് ലഹരിയോ അവരും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന്, അത് ഉപയോഗിച്ചിട്ടാണ് വാഹനം ഓടിക്കുന്നത് തുടങ്ങിയിട്ടുള്ള ഈ ഒരു പരിശോധനകൾ കൂടി എന്തായാലും നടത്തേണ്ടതും അത്യാവശ്യമാണ്. ആ ഒരു കാര്യം കൂടിയും ആ ഒരു പരിശോധനകൾ കൂടി നിർബന്ധമായും ഉദ്യോഗസ്ഥർ ഉറപ്പാക്കേണ്ടതാണ്, അത്യാവശ്യമാണ് ആ കാര്യം. ഇവിടെയും എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് ഈ ബസ് മറ്റ് ആപത്തിലൊന്നും പെടാതെ രക്ഷപ്പെട്ടതും യാത്രക്കാരെല്ലാം സുരക്ഷിതരായതും. എന്നാൽ എല്ലായ്പ്പോഴും കാര്യങ്ങൾ അങ്ങനെ ആകണമെന്നില്ല. മാത്രമല്ല, മദ്യപിച്ച് വാഹനം ഓടിച്ചാൽ പോലും അപൂർവം കേസുകളിലാണ് ഡ്രൈവറുടെ ലൈസൻസ് സ്ഥിരമായി റദ്ദാക്കുന്നതും. അത്തരത്തിൽ അതത്ര റെയർ കേസുകളിൽ മാത്രം ചെയ്യേണ്ട ഒരു കാര്യമല്ല. അതായത് ഇത്ര ഉത്തരവാദിത്തമില്ലാതെ അടിച്ചുപൂസായി സർവീസ് നടത്തുന്നവരെ പിന്നീട് ഒരിക്കലും ആ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയാത്ത വിധമുള്ള കടുത്ത ശിക്ഷാ നടപടികൾ കൈക്കൊള്ളേണ്ടതും നിയമം അത്തരത്തിൽ കർശനമാക്കേണ്ടതും കൂടി അത്യാവശ്യമാണ്. News desk, Focus News TV.
Okay எவனும் தப்பிக்க முடியாது.
സ്ഥലല്ലേ ഒന്ന് നോക്ക് പ്ലീസ്. നമ്മളെ സേഫ്റ്റിയാണ് ബ്രോ.
ஹலோ, அவர் தான் கூட இருக்காரு.
വണ്ടി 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 ഓഫാടാ.
வண்டி ஆஃப் பண்ணு.
கையை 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 விடு.
வண்டி ஆஃப் பண்ணு.
கையை கையை மேல.
ஏய், என்ன தெரியுமா உனக்கு?
വണ്ടി ഓഫാക്ക്. അടിച്ച് മോന്ത തിരിക്കാൻ കേട്ടോ. അടിക്ക് മോന്ത കേൾക്ക്. വണ്ടി ഓഫാക്ക്, ഓഫാക്ക്, ഓഫാക്കാൻ,
ஏய்,
ഓഫാക്കടാ, ഓഫാക്കടാ.
என்ன ப்ராப்ளம்?
வண்டி ஆஃப் பண்ணிவிடு.
വണ്ടി വണ്ടി ഓഫാക്ക്, ഓഫാക്ക്, വണ്ടി ഓഫാക്ക്, വണ്ടി ഓഫാക്കടാ.
என்ன ப்ராப்ளம்?
வண்டி ஆஃப் பண்ணிடு.
ப்ராப்ளம்
வண்டி ஆஃப் பண்ணிடு. வண்டி ஆஃப் பண்ணிடு. ஏய், இங்க பசங்க எல்லாரும் இருக்கீங்க, ஃபேமிலி எல்லாம் இருக்கு.
அது ஓகேண்ணா.
வண்டி ஆஃப் பண்ணிடுடா.
ஒரு ப்ராப்ளம் இல்லையே. என்ன ப்ராப்ளம்?
ചേട്ടാ,
வண்டி கொஞ்சம் ஆஃப் பண்ணு.
என்ன ப்ராப்ளம்?
வண்டி கொஞ்சம் ஆஃப் பண்ணிடு.
என்ன ப்ராப்ளம்?
ஒரு 5 நிமிஷம் வண்டி ஆஃப் பண்ணிடு.
என்ன ப்ராப்ளம்? ஒரு ஆளு புண்டை.
നമ്മളെ സേഫ്റ്റിയാണ് ബ്രോ.
ஹலோ, அவர் தான் கூட இருக்காரு.
വണ്ടി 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 ഓഫാടാ.
வண்டி ஆஃப் பண்ணு.
கையை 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 விடு.
வண்டி ஆஃப் பண்ணு.
கையை கையை மேல.
വണ്ടി ഓഫാക്ക്.
ஏய், என்ன தெரியுமா உனக்கு?
അടിച്ച് മോന്ത തിരിക്കാൻ കേട്ടോ. അടിക്ക് മോന്ത കേൾക്ക്. വണ്ടി ഓഫാക്ക്, ഓഫാക്ക്, ഓഫാക്കാൻ,
ஏய்,
ഓഫാക്കടാ, ഓഫാക്കടാ.
என்ன ப்ராப்ளம்?
வண்டி ஆஃப் பண்ணிவிடு.
വണ്ടി വണ്ടി ഓഫാക്ക്, ഓഫാക്ക്, വണ്ടി ഓഫാക്ക്, വണ്ടി ഓഫാക്കടാ.
என்ன ப்ராப்ளம்?
வண்டி ஆஃப் பண்ணிடு.
ப்ராப்ளம்
வண்டி ஆஃப் பண்ணிடு. வண்டி ஆஃப் பண்ணிடு. ஏய், இங்க பசங்க எல்லாரும் இருக்கீங்க, ஃபேமிலி எல்லாம் இருக்கு.
அது ஓகேண்ணா.
வண்டி ஆஃப் பண்ணிடுடா.
ஒரு ப்ராப்ளம் இல்லையே. என்ன ப்ராப்ளம்?
ചേട്ടാ.
வண்டி கொஞ்சம் ஆஃப் பண்ணு.
என்ன ப்ராப்ளம்?
வண்டி கொஞ்சம் ஆஃப் பண்ணிடு.
என்ன ப்ராப்ளம்?
ஒரு 5 நிமிஷம் வண்டி ஆஃப் பண்ணிடு.
என்ன ப்ராப்ளம்? ஒரு ஆளு புண்டை.